ഇത് ഔഹൈനാ ഇലാ ഉമ്മിക്, താങ്കളുടെ ഉമ്മാക്ക് നാം വഹി നൽകിയ സമയം, മായുഹ വഹി നൽകപ്പെട്ട കാര്യം. അതെന്താണ് ഈ വഹി നൽകപ്പെട്ട കാര്യം? അത് സൂറത്തു ത്വാഹയിൽ പറഞ്ഞതും പിന്നെ നമുക്ക് സൂറത്തുൽ ഖസസിൽ പറഞ്ഞതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അൻ ഇഖ്ദിഫീഹി ഫി താബൂത്ത്. അൻ ഇഖ്ദിഫീഹി എന്താ ഖദഫ എന്ന് പറഞ്ഞാൽ എന്താ? ഖദഫ എന്ന് പറഞ്ഞാൽ ആ ഇടുക എന്നർത്ഥം. ഖദഫ എന്ന് പറഞ്ഞാൽ ഇടുക, ഇടുക. ആ അൻ ഇഖ്ദിഫീഹി ഉമ്മയോടുള്ള കൽപ്പനയാണ്. ഇഖ്ദിഫ് എന്ന് പറഞ്ഞാൽ ആണിനോട്, ഇഖ്ദിഫി പെണ്ണെ നീ ഇടുക എന്നാണ്. അപ്പൊ ഇഖ്ദിഫി ഏ മൂസയുടെ ഉമ്മയോട് പറയുകയാണ് നിങ്ങൾ ഇട്ടേക്കുക, ഹി അതിനെ, അതിനെന്ന് പറഞ്ഞാൽ മൂസയെ. എവിടെ? ഫി താബൂത്ത്, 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 താബൂത്ത് സുന്ദൂഖ് പെട്ടി, ആ പെട്ടി, പെട്ടിയിൽ മൂസയെ ഇട്ടേക്കുക എന്ന കാര്യം, അതാണ് വഹി നൽകപ്പെട്ടത്. അൻ അൻ തഫ്സീരിയ മുഫസ്സിറ എന്ന് പറയും. അൻ ഇഖ്ദിഫീഹി ഫി താബൂത്ത്, താബൂത്ത് പെട്ടി. ജുമ്മൈസ് അല്ലെങ്കിൽ ജിമ്മൈസ് എന്ന് പറയുന്ന ഒരു വൃക്ഷം, കാട്ടത്തി അറിയില്ലേ? കാട്ടത്തി, അതാണ് അതിൽ ചരിത്രത്തിൽ. അതുകൊണ്ടാണ് ആ പെട്ടി ഉണ്ടാക്കിയത് എന്നൊക്കെ ചരിത്രം. തൈ അൻ ഇഖ്ദിഫീഹി ഫി താബൂത്ത് ഫഖ്ദിഫീഹി ഫിൽ യം. ഫഖ്ദിഫീഹി അതിൽ പിന്നെ ഇഖ്ദിഫീഹി നിങ്ങൾ അതിനെ അവനെ ഇട്ടേക്കുക. ഇഖ്ദിഫീ രണ്ടാമതും പറയാണ്, ഇവിടെ ഒരു ഇഖ്ദിഫീഹി വന്ന് ഇവിടെ ഇഖ്ദിഫീഹി നിങ്ങൾ അതിനെ അവനെ ഇട്ടേക്കുക. റഹ്മക്കല്ല. ഫിൽ യം, യം യം എന്താ? ആ എം പിന്നെ സമുദ്രം, സമുദ്രത്തിന് പറയും, ബഹറിന് പറയും. ബഹർ ധാരാളം ജലം ഉള്ള സ്ഥലം. ഇവിടെ ഉദ്ദേശിക്കുന്നത് നെഹ്റുനീൽ, നൈൽ നദിയാണ്. ഫിൽയം, എമ്മിൽ നിങ്ങൾ അവൻ അതിനെ അവനെ ഇട്ടേക്കുക. ഫൽ യുൽഖിഹിൽ യമ്മു ബിസ്സാഹിൽ. ഫൽ യുൽഖിഹി, ഫൽ യുൽഖിഹി, അതിൽ പിന്നെ ലിയുൽഖിഹി എന്നാണ്, ഇട്ടുകൊള്ളട്ടെ, കൽപ്പനയാണത്. യുൽഖിഹി, ഇവിടെ ഈ ഹാണ്ട്, ഇവിടെ ഈ ഹാണ്ട്, അനിഖ്ദിഫീഹി ഇവിടെ ഹാണ്ട് അല്ലേ? ഏ ഫൽ യുൽഖിഹി അവനെ ഇട്ടുകൊള്ളട്ടെ. അൽ യമ്മു, ഈ എമ്മ് നൈൽ, എവിടെ? ബിസാഹിലി, സാഹിൽ ആ തീരം, തീരം, തീരത്ത്, തീര തീരഭാഗത്ത് സാഹിൽ.